പെരുമ്പാവൂർ–മൂവാറ്റുപുഴ റൂട്ടിലെ പുല്ലുവഴിയിൽ പ്രവർത്തിക്കുന്ന എസ്.ആർ.എസ്. മധുരഭവൻ നാട്ടുകാർക്കും പ്രവാസികൾക്കും പ്രിയപ്പെട്ട രുചി കേന്ദ്രമാണ്. പായസങ്ങളും സ്പെഷ്യൽ ഉണ്ണിയപ്പവും നാട്ടുകാരെയും വിദേശികളെയും ഒരുപോലെ ആകർഷിക്കുന്നു. ശുദ്ധിയും ഗുണമേന്മയും കൂട്ടായ്മയും ചേർന്നതാണ് ബാലൻ ചേട്ടന്റെ ഈ വിജയഗാഥ. പെരുമ്പാവൂർ–മൂവാറ്റുപുഴ റൂട്ടിലെ ഡബിൾ പാലത്തിന് സമീപം പ്രവർത്തിക്കുന്ന എസ്.ആർ.എസ്. മധുരഭവൻ ഇന്ന് നാട്ടുകാരെയും വിദേശത്തു നിന്ന് വരുന്നവരെയും ഒരുപോലെ ആകർഷിക്കുന്ന രുചി കേന്ദ്രമാണ്. 15 വർഷമായി ബാലൻ ചേട്ടൻ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഈ കട ചൂടൻ പായസവും സ്പെഷ്യൽ ഉണ്ണിയപ്പവും കൊണ്ടാണ് അറിയപ്പെടുന്നത്. ഗോതമ്പ്, പാലട, പരിപ്പ്, അടപ്രഥമൻ തുടങ്ങി വൈവിധ്യമാർന്ന പായസങ്ങൾക്കൊപ്പം തിരുവനന്തപുരത്തിന്റെ സ്വകാര്യ അഹങ്കാരമായ പാലട ബോളി കോംബോയും 60 രൂപയ്ക്ക് ലഭിക്കുന്നതാണ്.
പിന്നെ ഞാൻ സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ആളാണ്. അടിപൊളിയല്ലേ? നല്ല ഫ്രഷ് സാധനം കിട്ടും. നല്ല ഇപ്പം എപ്പോഴും മിക്കപ്പോഴും ഞങ്ങൾ ഈ വഴി വരാൻ നേരത്തെ എപ്പോഴും കയറുന്നതാണ് ഇവിടെ. അടപ്രഥമനുണ്ട്, പിന്നെ പാലട നല്ലതാണ്, ഗോതമ്പ് പായസം.
അച്ചാറ്, ചമ്മന്തിപ്പൊടിയും ഒക്കെ കഴിച്ചിട്ടുണ്ട്. ഒക്കെ നല്ലതാണ് ഇവിടുത്തെ. ആ, വരാറുണ്ട്. അച്ഛനും വരാറുണ്ട്, വീട്ടിലേക്കും വാങ്ങിക്കാറുണ്ട്. വിശേഷങ്ങളൊക്കെ വരുമ്പോൾ ഇവിടെ നിന്ന് തന്നെയാണ് പാക്കറ്റ് വാങ്ങിക്കാറ്. ആ, ഓണം, വിഷു ഒക്കെ വരുമ്പോൾ, ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ വരുമ്പോൾ വാങ്ങിക്കാറുണ്ട്.
വെളിച്ചെണ്ണയും നെയ്യും ചേർത്തുണ്ടാക്കുന്ന സ്പെഷ്യൽ ഉണ്ണിയപ്പം സ്ഥിരം ഉപഭോക്താക്കളെ വീണ്ടും വീണ്ടും എത്തിക്കുന്നു.
ഉണ്ണിയപ്പമാണ് ഇഷ്ടപ്പെട്ടത്. നെയ്യിൽ ഉണ്ടാക്കിയതാണ്, പിന്നെ നല്ല സോഫ്റ്റാണ്, അതുകൊണ്ട് ഉണ്ണിയപ്പം ഇഷ്ടം.
എങ്ങനെയുണ്ടായിരുന്നു പായസം? ഇഷ്ടപ്പെട്ടോ? ടേസ്റ്റ് ഉണ്ടോ?
ആ, ഉണ്ട്.
ഉണ്ണിയപ്പം കഴിച്ചിട്ടുണ്ടോ ഇവിടുത്തെ?
ഇപ്പോ.
കഴിച്ചിട്ടുണ്ട്. അതും ഇഷ്ടമാണ്.
അതിഷ്ടം.
കടയിൽ തന്നെ നിർമ്മിക്കുന്ന ചമ്മന്തിപ്പൊടി, പപ്പടവട, കുഴലപ്പം, വിവിധ അച്ചാറുകൾ എന്നിവയ്ക്കും വൻ വിപണിയുണ്ട്.
എല്ലാം നല്ല സാധനങ്ങളല്ലേ, അതുകൊണ്ടല്ലേ സ്ഥിരമായിട്ട് എല്ലാവരും വന്നോണ്ട്. നമ്മളിവിടുന്ന് ഉണ്ണിയപ്പം മേടിക്കാറുണ്ട്, പായസം കുടിക്കാറുണ്ട്, എല്ലാം ഉണ്ട്. പായസം പാലടയാണ് നമ്മൾ കഴിക്കുന്നത്. ഉണ്ണിയപ്പം വെളിച്ചെണ്ണയിലാണ് എനിക്കിഷ്ടം. പിന്നെ ചിലർക്ക് നെയ്യിലായിരിക്കും. അച്ചാറ് നല്ലതാണ്. നമ്മൾ പല ഗസ്റ്റും ഇങ്ങനെ വന്ന് വെച്ച് മേടിച്ചുകൊണ്ട് പുറത്ത് ദുബായിലൊക്കെ പോകുന്നവരെല്ലാം മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്, ഇഷ്ടംപോലെ മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്.
കൂർക്ക, പപ്പായ, പാവയ്ക്ക, പിണ്ടി, പൈനാപ്പിൾ, പേരയ്ക്ക, വെളുത്തുള്ളി, ചേന, മരത്തക്കാളി, നെല്ലിക്ക, കൊണ്ടാട്ടമുളക്, ഈന്തപ്പഴം, നാരങ്ങ, ചെത്തുമാങ്ങ, നെല്ലിക്ക, കാന്താരി തുടങ്ങി വൈവിധ്യമാർന്ന അച്ചാറുകൾ എസ്.ആർ.എസിന്റെ മാത്രം പ്രത്യേകതയാണ്.
ഞങ്ങൾ ഇവിടെ ഹൈവേയിലൂടെ, എംജി റോഡിലൂടെ എല്ലാ ആഴ്ച പോകുമ്പോഴും, സാറ് പാലക്കാട് നിന്നാണ്, അപ്പം ഞാൻ ഈ നാട്ടുകാരിയാണ്. അപ്പോൾ ഈ കട ഇങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യും. ഇവിടുത്തെ ഉണ്ണിയപ്പം ഭയങ്കര ഫേമസ് ആണ്. അപ്പോൾ സാറ് അതിന് ശേഷം എല്ലാ ആഴ്ചയും ഇതിൽ പോകുമ്പോൾ ഉണ്ണിയപ്പം വാങ്ങാനും ചായ, ഇവിടുത്തെ ചായ കുടിക്കാനും പായസം കഴിക്കാനൊക്കെ ആയിട്ട് വരും. പലതരത്തിലുള്ള പായസം കിട്ടും, നല്ലതാണ്.
ഞാൻ കഴിഞ്ഞ ആഴ്ച ഇവിടുന്ന് അച്ചാർ വാങ്ങിച്ചിരുന്നു. പിന്നെ എല്ലാ ആഴ്ച ഇതിൽ കൂടെ പോണ സമയത്ത് ഇവിടുത്തെ ചായ, അതുപോലെ പായസം, അതെല്ലാം കഴിച്ചിട്ടേ പോകാറുള്ളൂ. പാലട, പിന്നെ ഇവിടുത്തെ കൊഴുക്കട്ട, അതും ഇഷ്ടമാണ്.
ഒരിക്കൽ ഉപയോഗിച്ച എണ്ണ പിന്നെ ഉപയോഗിക്കാറില്ല. കിണർ വെള്ളം വാട്ടർ പ്യൂരിഫൈ ചെയ്താണ് പാചകം ചെയ്യാനായി ഉപയോഗിക്കുന്നത്. ശുദ്ധിയും ഗുണമേന്മയും ഒട്ടും വിട്ടുവീഴ്ച ചെയ്യാതെ പാലിക്കുന്നതാണ് കടയുടെ ഈ വളർച്ചയുടെ അടിസ്ഥാനം. കുടുംബത്തിന്റെ മുഴുവൻ പിന്തുണയും ബാലൻ ചേട്ടനൊപ്പമുണ്ട്. ഇളയ മകനാണ് കടയിൽ സഹായത്തിനായി ഉള്ളത്. അതുപോലെ ജീവനക്കാരുടെ കൂട്ടായ്മയും ചേർന്നാണ് ബാലൻ ചേട്ടന്റെ ഈ ബിസിനസ് വിജയത്തിലേക്ക് ഉയർന്നത്.
സ്പെഷ്യൽ ഉണ്ണിയപ്പമാണ് ഞങ്ങളുടെ മെയിൻ സ്പെഷ്യൽ. പിന്നെ ഒത്തിരി ഐറ്റം പായസമുണ്ട്, അച്ചാറുകൾ, ചിപ്സ് ഐറ്റംസ്, അതൊക്കെയാണ് ഞങ്ങളുടെ മെയിൻ സംഭവങ്ങൾ. അത് പരമാവധി ഞങ്ങൾ നന്നാക്കി കൊടുക്കുന്നു. അതനുസരിച്ച് കസ്റ്റമേഴ്സ് നമുക്ക് ഓരോ ദിവസം കൂടി വരുന്നുണ്ട്. ഞങ്ങൾ പരമാവധി എത്രമേൽ നന്നാക്കി കൊടുക്കാം അത്രമേൽ നന്നാക്കി കൊടുക്കുന്നുണ്ട്. ഏറ്റവും നീറ്റായ രീതിക്ക് ഏറ്റവും നല്ല സാധനങ്ങൾ അറേഞ്ച് ചെയ്ത്. പിന്നെ കമ്പോളത്തിൽ നിന്നും ചില ഐറ്റംസിന് നമുക്ക് ഉദ്ദേശിക്കുന്ന നിലവാരം ഇല്ലാതെ വരും. അതിപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് എന്തെങ്കിലും സംഭവിക്കുന്നതല്ലാതെ നമ്മളൊരു കെമിക്കൽസ് ഒന്നിനും ഉപയോഗിക്കുന്നില്ല. ടേസ്റ്റ് കൂടാനായിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല.
ഇന്ന് SRS മധുരഭവൻ ഒരു ചെറിയ കടയിൽ നിന്നാരംഭിച്ച് പ്രാദേശിക ബ്രാൻഡായി വളർന്ന വിജയകഥയായി മാറിയിരിക്കുന്നു.
ഇനി വരും.
പിന്നെ ഞാൻ സ്ഥിരം വന്നുകൊണ്ടിരിക്കുന്ന ആളാണ്.
നല്ലതാണ്.
നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ
ഒക്കെ നല്ലതാണ് ഇവിടുത്തെ.
സ്ഥിരം നമ്മൾ സ്ഥിരം ഇവിടെ ആളാണ്.
Business desk, AM News network, Perumbavoor.
Mangalya Wedding Palace, Padinjarekkavala, Nedumkandam. Men's wear, kids wear and many more. Mangalya Wedding Palace, Padinjarekkavala, Nedumkandam. 7500 square ഫീറ്റിൽ വിശാലമായ ഷോറൂം. വിവാഹ വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരം. ട്രെൻഡി റെഡിമെയ്ഡ് കളക്ഷൻസ്. സാരികൾക്ക് മാത്രമായി പ്രത്യേക വിഭാഗങ്ങൾ. ബ്യൂട്ടി മെറ്റീരിയൽസ്. ഏറ്റവും പുതുമയാർന്ന ട്രെൻഡി ഫാഷനുകൾ കുറഞ്ഞ വിലയിൽ. മംഗല്യ വെഡിംഗ് പാലസ്, പടിഞ്ഞാറക്കവല, നെടുങ്കണ്ടം. Contact 9447394884. ഇനി വസ്ത്രങ്ങളുടെ കാര്യത്തിൽ യാതൊരു ടെൻഷനും വേണ്ട. മംഗല്യ വെഡിംഗ് പാലസ് ഉണ്ടല്ലോ. മംഗല്യ വെഡിംഗ് പാലസ്, പടിഞ്ഞാറക്കവല, നെടുങ്കണ്ടം.